കാസർകോട്ടെ കാഞ്ഞങ്ങാട് പറക്കായിൽ ബി ജെ പിയുടെ യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീജിത്ത് പറക്കായിക്ക് വെട്ടേറ്റിരിക്കുകയാണ്. ചൊവ്വാഴ്ച രാത്രിയാണ് സി പി എം പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും തമ്മിലുള്ള ഏറ്റുമുട്ടലിനിടയിലാണ് ശ്രീജിത്ത് പറക്കായിക്ക് വെട്ടേൽക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ ശ്രീജിത്ത് പറക്കായിയെ മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോഴും നില ഗുരുതരമാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. ഈ പരിസരത്ത് C P M B J P സംഘർഷാവസ്ഥ വലിയ രീതിയിൽ നിലനിൽക്കുകയാണ്. ഒപ്പം കേരളം കത്തുകയാണ്. തിരഞ്ഞെടുപ്പിന് ശേഷം കേരളം ആകെ മാറി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. പലയിടങ്ങളിലും ബോംബേറും ആക്രമണ സംഭവ വികാസങ്ങളാണ് നമുക്ക് വാർത്തയിലൂടെയും അല്ലാതെയും കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. കഴക്കൂട്ടത്താണ് തുടക്കമെങ്കിൽ കഴക്കൂട്ടത്തെ ഏറ്റുപിടിച്ചുകൊണ്ട് പലയിടങ്ങളിലും B J P C P M പ്രവർത്തകർ, യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും പ്രവർത്തകർ, ചിലയിടങ്ങളിൽ ബി ജെ പി കോൺഗ്രസ് പ്രവർത്തകർ, മുസ്ലിം ലീഗ് സി പി എം പ്രവർത്തകർ, അങ്ങനെ പല രീതിയിലുള്ള ഏറ്റുമുട്ടലുകളാണ് പല കോണുകളിലായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിക്ക് വെട്ടേറ്റ മൻസൂർ എന്ന യൂത്ത് ലീഗിന്റെ പ്രവർത്തകൻ കൊല്ലപ്പെട്ട വിഷയവും ഏറെ ദുഃഖമുണ്ടാക്കുന്ന സംഭവ വികാസങ്ങൾ തന്നെയാണ്. കഴക്കൂട്ടത്ത് ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും പ്രവർത്തകർ പരസ്പരം ഏറ്റുമുട്ടലിനിടയിൽ ബോംബെറിയുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. തളിപ്പറമ്പിൽ പോളിംഗ് നടന്നുകൊണ്ടിരിക്കവേ C P M U D F പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. അങ്ങനെ നിരവധി വിഷയങ്ങളാണ് കേരളത്തിന്റെ വിവിധ കോണുകളിലായിട്ട് സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്തിനും കൂടി വെട്ടേറ്റതോടുകൂടി ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത്. തിരഞ്ഞെടുപ്പിന് ശേഷം രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം ഏറ്റുമുട്ടുന്നത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്കാണ് വഴിവെച്ചിട്ടുള്ളത്. സി പി എം ആണ് ചിലയിടങ്ങളിൽ പ്രതിസ്ഥാനത്ത് വന്നതെങ്കിൽ മറ്റു ചിലയിടങ്ങളിൽ ബി ജെ പിയുടെ പ്രവർത്തകരാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അങ്ങനെ പലയിടങ്ങളിലും ആക്രമ സംഭവ വികാസങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. News desk public Kerala.